ആണവ ദുരന്തം നടന്ന ഫുക്കുഷിമയിലെ മണ്ണുകൊണ്ട് പൂന്തോട്ടം നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് ജപ്പാൻ പ്രധാനമന്ത്രി Shigeru Ishiba. ഇതിനായി ഫുക്കുഷിമയിലെ മണ്ണ് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തിച്ചു. ഇതിന്റെ കാഴ്ചകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രധാന ചർച്ചാ വിഷയം.
ആണവ മാലിന്യം കലർന്ന ഫുക്കുഷിമ മണ്ണിൽ ഒരു പുൽനാമ്പ് പോലും മുളയ്ക്കില്ലെന്ന ചിന്ത മാറ്റാനാണ് ജപ്പാൻ പ്രധാനമന്ത്രി Shigeru Ishiba ശ്രമിക്കുന്നത്. പുൽനാമ്പിന് പകരം ഒരു ഉദ്യാനം തന്നെ നിർമ്മിക്കാമെന്നുള്ള ചിന്തയിലാണ് ഇഷിബ. ഇതിനായി ആണവ മാലിന്യം കലർന്ന ഫുക്കുഷിമ നിലയത്തിലെ മണ്ണ് ടോക്കിയോയിലെ തന്റെ ഓഫീസിലേക്ക് എത്തിച്ചിരിക്കുകയാണ് ജപ്പാൻ പ്രധാനമന്ത്രി. നിലയ പരിസരത്തെ മണ്ണ് വീണ്ടും ഉപയോഗിക്കുന്നത് സുരക്ഷിതമാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനാണ് നടപടി. 2011-ലാണ് ജപ്പാനെ ഞെട്ടിച്ച ആണവ ദുരന്തമുണ്ടായത്. സുനാമിക്കിടെ ഫുക്കുഷിമ ദൈച്ചി നിലയത്തിൽ ആണവ ദുരന്തമുണ്ടായപ്പോൾ വികിരണ തോത് കുറയ്ക്കുന്നതിനായി പരിസരത്തെ മേൽമണ്ണെല്ലാം അധികൃതർ നീക്കം ചെയ്തിരുന്നു. 140 കോടിയിലധികം ഘനമീറ്റർ മണ്ണ് നിലയത്തിന്റെ പരിസരത്ത് കൂട്ടിയിട്ടിരിക്കുകയാണ്. 2045-ഓടെ ഈ മണ്ണ് ജപ്പാന്റെ മറ്റു ഭാഗങ്ങളിലേക്ക് മാറ്റാനാണ് ഭരണകൂടത്തിന്റെ തീരുമാനം. പൊതുമരാമത്ത് പണികൾക്കും മറ്റ് പദ്ധതികൾക്കും താഴ്ന്ന നിലയത്തിലുള്ള റേഡിയോ ആക്റ്റീവ് മണ്ണ് ഉപയോഗിക്കാനുള്ള ആലോചനയും ജപ്പാൻ ഭരണകൂടത്തിനുണ്ട്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.